അതായത് പ്രത്യേകിച്ച് നമ്മൾ തെളിവുകൾ ഉദ്ധരിച്ച് വിശദീകരിച്ച് മനസ്സിലാക്കിയെടുക്കേണ്ട ആവശ്യകതയില്ലാത്ത പ്രസ്താവനകളാണ് സെൽഫ് എവിഡൻറ്റ് ട്രൂത്തായിട്ട് നമ്മൾ അംഗീകരിച്ച് വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിനെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം? എല്ലാ കാര്യങ്ങളും സെൽഫ് എവിഡൻ്റ് ആണോ? ഫോർ എക്സാമ്പിൾ, മനുഷ്യന് മനസ്സുണ്ട് എന്ന് പറയുന്നൊരു പ്രതിഭാസം, മനസ്സ്, അത് നമ്മൾ സെൽഫ് എവിഡൻ്റ് ആയിട്ടാണ് നോർമലി കണക്കാക്കുന്നത്. കാരണം നമ്മളാരും മനസ്സിനെ കണ്ടിട്ടില്ല, അതിൻ്റെ രൂപം, ഭാവം, ആഴം, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഒരു ഫിസിക്കൽ ഫീച്ചേഴ്സും മനസ്സിനെ കുറിച്ച് നമ്മൾക്കറിയില്ല. സ്റ്റിൽ നമ്മൾ മനസ്സുണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ മാത്രമല്ല, ഏകദേശം എല്ലാവരും അത് വിശ്വസിക്കുന്നു. അതുപോലത്തെ മറ്റൊരു എക്സാമ്പിളാണ് പാസ്റ്റ്, ഭൂതകാലം എന്നുള്ള ഒരു അവസ്ഥ. അതുണ്ട്, നമ്മളാരും അതിനെ ഈ ഒരു നിമിഷം നമുക്കതിനെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ ഒരിക്കലും കഴിയൂല. ഇന്നലെ എന്നുള്ളൊരു സംഭവം ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, പക്ഷെ ഇന്ന് അതിനെങ്ങനെ റീക്രിയേറ്റ് ചെയ്യാം, ശരി, പക്ഷെ അതൊരിക്കലും ഇന്നലെ ആയി മാറൂല. ഇനി ആ ഇന്നലെ പോട്ടെ, 10-ാം നൂറ്റാണ്ട് എന്ന് പറയുന്ന ഒരു കാലഘട്ടം, അത് നമ്മൾ കണ്ടിട്ടില്ല, അവിടെ നമ്മൾ ജീവിച്ചിട്ടില്ല, അവിടെ ജീവിച്ചവരെയും നമ്മൾ കണ്ടിട്ടില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ വിശ്വസിക്കുന്നു 10-ാം നൂറ്റാണ്ട് എന്നുള്ള ഒരു കാലം കഴിഞ്ഞു പോയിട്ടുണ്ട്. അത് സെൽഫ് എവിഡൻ്റ് ആണ്, നമ്മളെ യുക്തിക്ക് അത് വിശ്വസിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും സെൽഫ് എവിഡൻ്റ് ആണ്, എല്ലാ ട്രൂത്തുകളും അങ്ങനെ തന്നെയാണോ എന്നുള്ളത് നമുക്ക് നോക്കാം. ഫോർ എക്സാമ്പിൾ, ഞാനിതെങ്ങനെ പിടിച്ചിട്ട് ഈ കൈക്കകത്ത് ഒരു ഈച്ച ട്രാപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Without a proof? ഇല്ല, ഒരിക്കലും ഇല്ല. നിങ്ങൾക്കത് കാണേണ്ടി വരും. ഇതിൻ്റെ അകത്ത് ഒരു ഈച്ച ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാതെ ഒരിക്കലും വിശ്വസിക്കാൻ കഴിയൂല. നിങ്ങൾ പറയും കാണിക്ക് നോക്കട്ടെ എന്ന് പറയും. അപ്പൊ ഞാൻ ഏയ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, വിശ്വാസമില്ലാത്ത നിങ്ങൾക്കല്ലേ, നിങ്ങൾ തെളിയിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പോവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പം അങ്ങനെയുള്ള കാര്യം ഒരിക്കലും ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് അല്ല. എന്നാൽ നേരെ മറിച്ച് ഞാൻ പറയണേ, ഈ കൈക്കകത്ത് കോടിക്കണക്കിന് കോശങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് വിശ്വസിക്കാൻ ഞാനിവിടെ ഒരു തെളിവ് കൊണ്ടുവരണോ? ഞാനിങ്ങനെ തുറന്നിട്ട് കാണിച്ചു തരണോ അവിടെ കോശങ്ങളുണ്ട്? ഇല്ല, കാണാതെ തന്നെ നമ്മൾക്കത് വിശ്വസിക്കാം. അത് സെൽഫ് എവിഡൻ്റ് ആണ്. അപ്പൊ സെൽഫ് എവിഡൻ്റ് ആയതും അല്ലാത്തതുമായ ട്രൂത്തുകൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം സെൽഫ് എവിഡൻ്റ് ആണ് എന്ന് നമ്മൾ എങ്ങനെ ഉറപ്പിച്ച് പറയുന്നു? അതിന് നമ്മൾ മെയിനായിട്ടും 4 മാനദണ്ഡങ്ങളാണ് പറയുന്നത്. ഈ 4 മാനദണ്ഡങ്ങൾ അപ്ലൈ ചെയ്ത് അതൊരു പ്രസ്താവനയ്ക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നു എങ്കിൽ അത് നമുക്കൊരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് ആയിട്ട് അംഗീകരിക്കാം. അപ്പൊ അതിൽ നിന്ന് ഈ 4 മാനദണ്ഡങ്ങൾ കണ്ടിട്ട് നമ്മൾ പ്രധാനമായും നമ്മുടെ ചോദ്യത്തിലേക്ക് എത്തുന്നു, which is the existence of God a self evident truth എന്നുള്ളത്. അപ്പൊ ആ 4 മാനദണ്ഡങ്ങളിൽ ഒന്നാമത്തേത് യൂണിവേഴ്സൽ ആയിരിക്കുക എന്നുള്ളതാണ്. ഒരു കാര്യം എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് ഒന്നാമത്തെ സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിന്റെ ഒരു മാനദണ്ഡം. അതായത് യൂണിവേഴ്സൽ ആവുമ്പോൾ അത് ഒരു പ്രത്യേക കൂട്ടം ആളുകൾക്ക് മാത്രം അംഗീകരിക്കാൻ പറ്റുന്നതാവരുത്. അതായത് ഇന്ത്യയിലുള്ളവരും അമേരിക്കയിലുള്ളവരും ചൈനയിലുള്ളവരും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കണം. എല്ലാ ഭാഷക്കാരും എല്ലാ ദേശക്കാരും ആണ് പെണ്ണ് എന്ന ഒരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും അംഗീകരിക്കാൻ ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ ഒരു സാർവത്രികമായ കാര്യം എന്ന് പറയുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ എക്സാമ്പിള് മനസ്സുണ്ട് എന്നുള്ളത് ഒരു സാർവത്രികമായ കാര്യമാണ്. എല്ലാ നാട്ടിലുള്ളവരും അത് വിശ്വസിക്കുന്ന ഒന്നാണ്. അതുപോലെ ഭൂതകാലവും അങ്ങനെ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തത് എന്താണെന്ന് നോക്കാം. അത് അൺടോട്ട് ആയിരിക്കണം എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡമാണ്. അതായത് നമ്മൾ വിശ്വസിക്കുന്ന ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത്, ഒരു സ്വയം സ്ഥാപിതമായ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ആരും പഠിപ്പിച്ച് മനസ്സിലാക്കി തരേണ്ട ഒരു കാര്യമല്ല. അതായത് ഒരു സ്കൂളിൽ പോയിട്ടോ മറ്റൊരു അധ്യാപകനിൽ നിന്നോ പഠിച്ചെടുക്കേണ്ട, എന്നിരുന്നാൽ നമ്മൾ സ്വയമായിട്ട് നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലൂടെയും ആർജിച്ചെടുത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യത്തെയാണ് നമ്മൾ അത് ഒരു അൺടോട്ടായ കാര്യമാണ് എന്ന് പറയുന്നത്. മൂന്നാമത്തതാണ് അത് നാച്ചുറൽ ആയിരിക്കണം എന്നുള്ളത്. അതായത് നമ്മൾ മനുഷ്യന്മാർക്ക് ഒരു സ്വാഭാവിക പ്രകൃതിയുണ്ട്, നമ്മുടെ കോഗ്നിഷൻ വർക്ക് ചെയ്യുന്ന ഒരു നോർമലൈസ്ഡ് ഫങ്ഷനിങ് ഉണ്ട്. അതിനെ നമ്മൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് നാച്ചുറലി ആയിട്ട് നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് നാച്ചുറലി നമ്മൾ യുക്തിക്ക് നിരക്കുന്നതാണോ അല്ലയോ എന്നുള്ളത്. ഇപ്പം ഇന്നലെ ഉണ്ട് അല്ലെങ്കിൽ 10-ാം നൂറ്റാണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെ ചിന്താശേഷിക്ക് അത് മനസ്സിലാക്കിയെടുക്കാൻ യാതൊരു പ്രയാസവുമില്ല. It's very simple. അങ്ങനെയുള്ളൊരു കാര്യം നമ്മൾ എന്താണ് നാച്ചുറലായിട്ട് പറയുന്നു. നാലാമത്തെ കാര്യം ഇൻറ്റ്യൂഷൻ ആണ്. അതായത് നമ്മൾ റിയാലിറ്റിയുമായി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അതിനൊരു സെൻസ് ഉണ്ടായിരിക്കണം. യാഥാർത്ഥ്യത്തോടായി മുട്ടിച്ച് നോക്കുകയാണ്. നമ്മുടെ ഒരു പ്രസ്താവന എടുത്ത് അത് യാഥാർത്ഥ്യവുമായിട്ട് പാരലായി പോകുന്നുണ്ടോ അതല്ല കോൺട്രഡിക്റ്റ് ചെയ്യുകയാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് ഒരു ഇൻറ്റ്യൂട്ടീവ് കാര്യമാണോ എന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാം. അങ്ങനെയാണെങ്കിൽ ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിന്റെ 4 മാനദണ്ഡങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മുടെ ക്വസ്റ്റ്യൻ ഇതാണ്, ദൈവത്തിൻ്റെ നിലനിൽപ്പ് ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്താണോ? അതിന് നമ്മൾ 4 മാനദണ്ഡങ്ങൾ അത് അപ്ലൈ ചെയ്യാൻ പോവാണ്. ആ കാര്യങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് സാറ്റിസ്ഫൈഡ് ആവുന്നുവെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം the existence of God is a self evident truth എന്നുള്ളത്. അപ്പോൾ അതിലൊന്നാം ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നതിന് മുന്നേ നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട 2 കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ എക്സിസ്റ്റൻസ് ഓഫ് God, God എന്നുള്ള ആ ഒരു വാക്കിന് നമ്മൾ കൊടുക്കുന്ന അടിസ്ഥാനപരമായ ഒരു സ്രഷ്ടാവ് എന്നുള്ള ആശയമാണ്. ആ സ്രഷ്ടാവ് ഏത് രൂപത്തിലാണ്, എങ്ങനെയുള്ള ആളാണ്, എന്ത് പേരിട്ട് വിളിക്കണം, അള്ളാഹു എന്ന് വിളിച്ചാൽ മതിയോ, വേറെ എന്തെങ്കിലും വിളിച്ചാൽ പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. അതിന് വേറെ ഉത്ബോധനത്തിൻ്റെ ആവശ്യവുമുണ്ട്. എന്നാൽ ഒരു സ്രഷ്ടാവ് ഉണ്ട് എന്നുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രിയേറ്റീവ് പവർ എക്സിസ്റ്റ് ചെയ്യുന്നോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രസ്താവന.
ശരി, അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തത് യൂണിവേഴ്സൽ ആണോ എന്നുള്ള കാര്യമാണ്. അതായത് ഒരു സംഭവം നമ്മൾ കാണുമ്പോൾ, ഒരു സാധനം ഉണ്ടായി വരുമ്പോൾ അത് സാർവത്രികമായി അംഗീകരിക്കാൻ നമുക്ക് പറ്റുമോ, അതിന് പിന്നിലൊരു കാരണമുണ്ട് എന്നുള്ളത്. അതായത് ഇപ്പം ഞാൻ ഇവിടെ നിന്ന് ഒരു സാധനം അങ്ങോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അടുത്ത് എത്തും, അല്ലെങ്കിൽ അത് ഇവിടെ എവിടെയെങ്കിലും വന്ന് വീഴും. അപ്പം നിങ്ങൾ ആ വീഴുന്നത് മാത്രമേ കണ്ടുള്ളൂ, ഞാൻ എറിയുന്നത് കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് വിചാരിക്കും? അത് ഔട്ട് ഓഫ് നത്തിങ്നെസ്, അത് അവിടെ വന്ന് വീണെന്ന് വിചാരിക്കുമോ? ഇല്ല, അതാരോ ഒന്ന് എറിഞ്ഞ്, ഒന്നെങ്കിൽ ഞാൻ എറിഞ്ഞ്, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും എറിഞ്ഞ്, അതല്ലെങ്കിൽ ഈ റൂഫ് ഒരു ഓട്ടം ഉണ്ടായിട്ട് അവിടുന്ന് വീണ്, അങ്ങനെ എന്തെങ്കിലും ഒരു യുക്തിക്ക് നിരക്കുന്ന ഒരു റീസണിങ് കണ്ടെത്താതെ നമുക്ക് യാതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു സാർവത്രികമായ യാഥാർത്ഥ്യമാണ്. എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരു the existence of a cause, ഒരു കോസൽ കണ്ടീഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും ഒന്ന് നടക്കൂ, ഒരു വസ്തു ഉണ്ടാവൂ, ഒരു രൂപീകരണം സംഭവിക്കൂ. ഈവൻ ഒരു മോഷൻ പോലും ഉണ്ടാവണമെങ്കിൽ അതിന് പിന്നിൽ ഒരു കോസ് ഉണ്ട് എന്നുള്ളത് ഒരു സാർവത്രികമായ കാര്യമാണ്. പിന്നെ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തുള്ള ഓരോ ഇൻഡിവിജ്വലും ഇത് അംഗീകരിക്കണം എന്ന് വാശി പിടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് നമ്മളൊരു സമവായത്തിലെത്താൻ വേണ്ടി ചെയ്യുന്ന കാര്യമല്ല. ഓരോ ഇൻഡിവിജ്വലും എന്നുള്ളത് അത് അവരുടെ ചോയ്സാണ്. പക്ഷെ എല്ലാ വാരിയബിൾസിലും പെട്ട ആളുകൾ ഇത് വിശ്വസിക്കണമെന്ന്, ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളും ഇത് വിശ്വസിക്കുന്നില്ല എങ്കിൽ നമുക്കിത് യൂണിവേഴ്സലായി പറയാൻ പറ്റില്ല. എന്നാൽ ഇന്ത്യയിലുള്ള ചില ആളുകൾ ഇത് വിശ്വസിക്കുന്നില്ല എന്നതുകൊണ്ട് ഇത് യൂണിവേഴ്സൽ ആവുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കി ഒരു കോസ്, ഏതൊരു കാര്യത്തിന് പിന്നിലും ഒരു കാരണം അഥവാ ഒരു കാരണക്കാരൻ ഉണ്ട് എന്നുള്ളത് സാർവത്രികമാണ് എന്നുള്ള കാര്യം നമ്മളിപ്പോൾ അംഗീകരിച്ച് കഴിഞ്ഞു. അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കാര്യം, is existence of God untaught. അതായത് ഒരു സ്രഷ്ടാവ് അല്ലെങ്കിൽ ഒരു കാരണക്കാരൻ, ഒരു സംഭവം സംഭവിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സാധനം രൂപീകരിച്ച് വരുമ്പോൾ അതിന് പിന്നിൽ ഒരു കാരണക്കാരൻ ഉണ്ടാവും അല്ലെങ്കിൽ ഒരു കാരണം ഉണ്ടാവും എന്നുള്ള കാര്യം നമ്മളെ ആരെങ്കിലും പഠിപ്പിച്ചു തരേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ചെറിയ കുട്ടിയെ സംസാരം തുടങ്ങി വരുന്ന, സംസാരിക്കാൻ പഠിച്ചു വരുന്ന ഒരു കുട്ടിയെ അവൻ്റെ ഉമ്മ അല്ലെങ്കിൽ ആരെങ്കിലും അവൻ്റെ പേര് വിളിച്ചാൽ ആ കുട്ടി തിരിഞ്ഞു നോക്കും. അതൊരു പക്ഷെ എൻ്റെ പേരാണ് വിളിക്കുന്നത് എന്ന് അറിഞ്ഞിട്ടായിരിക്കില്ല, അവിടുന്ന് ഒരു ശബ്ദം കേട്ടു എന്നുള്ള നിലയ്ക്ക് ആ ഒരു സ്റ്റിമുലോട് റെസ്പോണ്ട് ചെയ്യാൻ ആ കുട്ടിക്ക് അത്രയും ചെറുപ്പത്തിൽ തന്നെ കഴിയും. അതായത് ആ സൗണ്ടിനൊരു കോസ് ഉണ്ട് എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമ്മളാരും പഠിപ്പിച്ച് തരേണ്ട ആവശ്യമില്ല, ഒരു സ്കൂളിലും പോയി പഠിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മളൊരു കാര്യം പഠിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കിയെടുക്കുമ്പോൾ ആ കോസ് എന്നുള്ള ഒരു ക്രിയേറ്റിംഗ് പവർ അല്ലെങ്കിൽ ഒരു കോസൽ കണ്ടീഷൻ എന്നുള്ള യാഥാർത്ഥ്യം ആരും പഠിപ്പിക്കേണ്ടതില്ല. എന്നാൽ ആരെങ്കിലും പഠിപ്പിച്ചു തരാൻ സന്നദ്ധനാവുകയാണെങ്കിൽ അതിനൊരു പ്രയാസമില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം ഉണ്ടാക്കിയത് എന്നുള്ളത് സ്കൂളിൽ പഠിപ്പിക്കുന്നൊരു കാര്യമാണ്. പക്ഷെ ആ കോശം എന്നുള്ളത് മാത്രമേ സ്കൂളിൽ നിന്ന് കിട്ടേണ്ടതുള്ളൂ. അങ്ങനെ ഒരു സാധനം എന്തൊക്കെയോ യൂണിറ്റ്സ് ചേർന്നിട്ടാണ് ഒരു വലിയ സാധനം ഉണ്ടാകുന്നത് എന്ന സ്വാഭാവികമായ കാര്യം പഠിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഒരു കോസ് ഉണ്ടാവണം എന്നുള്ളത് അൺടോട്ടാണ് എന്ന് നമ്മൾ ഇപ്പോൾ സ്വാഭാവികമായി കണ്ടു കഴിഞ്ഞു. ഇനി മൂന്നാമത്തെ കാര്യം നാച്ചുറൽ ആണോ അല്ലയോ എന്നുള്ളതാണ്. ഒരു കാര്യത്തിന് അല്ലെങ്കിൽ ഒരു സംഭവത്തിന് പിന്നിൽ ഒരു കാരണക്കാരൻ അല്ലെങ്കിൽ അതിന് ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു പവർ ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതാണ്. അതല്ലെങ്കിൽ മനുഷ്യന്റെ സ്വാഭാവികമായ അണ്ടർസ്റ്റാൻഡിങ്ങിന് അതുമായി ഒത്തുചേർന്ന് പോവാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കഴിയും. കാരണം നമ്മൾ ഒരു കാര്യം, നമ്മുടെ മനസ്സ് വർക്ക് ചെയ്യുന്നത് എങ്ങനെ, ഹ്യൂമൻ കോഗ്നിഷൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ലെവൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വികാസം പ്രാപിക്കുന്നത് പോലും ഈ ഒരു കാര്യത്തോണ്ടാണ്. ഏതെങ്കിലും ഒരു സംഭവം, ഈവൻ സയൻസ് പോലും അതിനെ അംഗീകരിക്കുന്നുമുണ്ട്. ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ പറയുന്നത്, ലോ ഓഫ് ഇനേഷ്യ പറയുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഒരു വസ്തു ചലനാവസ്ഥയിലാണെങ്കിൽ അതിൽ തന്നെ തുടരും, നിശ്ചലമായിട്ടാണ് അതിൽ തന്നെ തുടരും, unless an unbalanced external force, ഒരു ബാഹ്യമായ അസന്തുലിതമായ ബലം പ്രയോഗിക്കുന്നത് വരെ. അപ്പം സയൻസ് അതിനൊരു ബലമായിട്ടാണ് കാണുന്നത്. നാച്ചുറലി അപ്പീലിംഗ് ആണോ എന്നുള്ളത് വളരെ ക്ലിയർ ആണ്. നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വളരെ ഈസിയാണ്. ഒരു കാരണമുണ്ടെങ്കിലേ ഒരു എഫക്റ്റ്, ഒരു കോസ് ഉണ്ടെങ്കിലേ ഒരു എഫക്റ്റ് ഉള്ളൂ എന്നുള്ളത് ഒരു നാച്ചുറലി അപ്പീലിംഗ് ആയ കാര്യമാണ്. ഇനി നാലാമത്തെ കാര്യം എന്താണ് ഈ ഒരു എക്സിസ്റ്റൻസ് ഓഫ് God എന്നുള്ളത് നമ്മുടെ റിയാലിറ്റിയുമായി കണക്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് എന്താണ് കിട്ടുന്നത് എന്നുള്ളത്, അതായത് ഇൻറ്റ്യൂട്ടീവ് ആണോ ഈ ഒരു കാര്യം എന്നുള്ളതാണ്. അപ്പം നമ്മൾ റിയാലിറ്റിയുമായി മുട്ടിച്ച് നോക്കുമ്പോൾ ഒരു സംഭവം ഉണ്ടായിത്തീരണമെങ്കിൽ അല്ലെങ്കിൽ നടക്കണമെങ്കിൽ ഒന്ന് കാറ്റടിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം അതിന് പിന്നിൽ ഉണ്ടാവണോ വേണ്ടയോ എന്നുള്ളതാണ്. അപ്പൊ റിയാലിറ്റി ആയിട്ട് നോക്കുമ്പോൾ അതെ, തീർച്ചയായിട്ടും ഇപ്പൊ ഭൂതകാലം നമ്മുടെ റിയാലിറ്റിയുമായി കൺസിഡർ ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്നു എന്നുള്ള പോലെ. ഇപ്പൊ ഇന്നലെ ഇല്ല എന്ന് ഒരാൾ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായി. അപ്പൊ ഞാൻ ഇന്നലെ ഈ PPT ഉണ്ടാക്കിയതോ, ഇന്നലെ നിങ്ങൾ ഇതിന് രജിസ്റ്റർ ചെയ്തതോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് അവിടെ ബാക്കിയായി. അതുപോലെ ഒരു കാരണമില്ലാതെയാണ് ഈ കാണുന്ന ഈ ഇവിടെയുള്ള അറേഞ്ച് ചെയ്ത ചെയേഴ്സ് ഒക്കെ ഇവിടെ ഒരു കാരണമില്ലാതെ ഉണ്ടായി എന്ന് പറയുമ്പോൾ അത് നമ്മൾ റിയാലിറ്റിയുമായി കണക്ട് ചെയ്യുമ്പോൾ ഒരു സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് അല്ല എന്നുള്ളതാണ്. ഒരു കോംപ്ലക്സ് ആയിട്ട് മാറും. പിന്നെ അതിനെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോൾ ഒരുപാട് കൺവിൻസിങ് ആവശ്യമായിട്ട് വരും. അങ്ങനെ അതിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ലോകത്തുള്ള മുഴുവൻ സാധനങ്ങളും മുഴുവൻ സൃഷ്ടിപ്പും ഉണ്ടാക്കിയ ഒരാളില്ല എന്ന് ഒരാൾ വാദിക്കുകയാണെങ്കിൽ അതൊരു സിമ്പിൾ സ്റ്റേറ്റ്മെന്റ് അല്ല, റിയാലിറ്റിയുമായിട്ട് കോൺട്രഡിക്റ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിന്റെ നാല് മാനദണ്ഡങ്ങളും നാല് ക്രൈറ്റീരിയയും ഈ ഒരു existence of God, God in the sense ഒരു കാരണം, ഒരു കാരണക്കാരനായ ഒരു ക്രിയേറ്റിംഗ് പവർ എന്നുള്ള ആശയം നമ്മളിപ്പം കണ്ടു കഴിഞ്ഞു. ആ ആശയം ഉണ്ടെങ്കിൽ മാത്രമേ എന്തിനും ഒരു എക്സിസ്റ്റൻസ്, എന്തിനും ഒരു ഫോർമേഷൻ, എന്തിനും ഒരു മൂവ്മെന്റ് പോലും ഉണ്ടാവുകയുള്ളൂ എന്നുള്ളത് ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്തായി നമ്മൾ അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള കാരണങ്ങൾ നമ്മളിപ്പോൾ ഇവിടെ കണ്ടു കഴിഞ്ഞു.
അങ്ങനെയാണ് ഈ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില പോയിന്റ്സ് ഉണ്ട്. അതിലൊന്നാമത്തത് അഫ്കോഴ്സ് നമ്മളിപ്പോൾ കണ്ട the existence of God എന്ന് പറയുന്നത് ഒരു സ്വയം സ്ഥാപിതമായ സത്യമാണ് എന്നുള്ളതാണ്. ഇനി back to our first point, എന്തായിരുന്നു ഒരു സ്വയം സ്ഥാപിതമായ സത്യം? അതെന്താണ്? ഒരു പ്രത്യേകമായ കാരണം, ഒരു പ്രൂഫ് നമ്മൾ നിരത്തിക്കൊണ്ട് വിശദീകരിക്കേണ്ട ആവശ്യമില്ലാത്തൊരു കാര്യമായിരുന്നു ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത്. അപ്പം ഗോഡ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് ആണെങ്കിൽ അതിന് പ്രത്യേകം നമ്മൾ തെളിവുകൾ കൊടുക്കേണ്ടതുണ്ടോ? Of course not. ഒരിക്കലും നമ്മൾ അതിന് തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് നമ്മൾ പലരും ഇതുവരെ മനസ്സിലാക്കാതിരുന്നൊരു കാര്യമാണ്. ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് മാത്രമല്ല, ഈ സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിന്റെ ക്രൈറ്റീരിയാസ് ഒന്നും നമ്മൾ കണ്ടുപിടിച്ചതല്ല, ഇത് സാർവത്രികമായി എല്ലാവരും അംഗീകരിക്കുന്നതാണ്. ഫിലോസഫേഴ്സും അതുപോലെ തന്നെ പല മനഃശാസ്ത്രജ്ഞരും റീസെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യങ്ങളാണ്. അങ്ങനെയാണെങ്കിൽ ഗോഡ് എക്സിസ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ഇനി തെളിവുകൾ നിരത്തേണ്ട ആവശ്യമില്ല. ഏതുപോലെ മനസ്സുണ്ട് എന്നുള്ളത് പോലെ, പാസ്റ്റ് ഉണ്ട് എന്നുള്ളത് പോലെ, ഒന്നും ഒന്നും കൂട്ടിയ രണ്ടാണ് എന്നുള്ളത് പോലെ, ഇതെല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് എന്നതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ എക്സിസ്റ്റൻസ്, ആ ദൈവം നേരത്തെ പറഞ്ഞ പോലെ ഏതാണ്, എന്താണ്, എങ്ങനെ വിളിക്കണം, ഏത് രൂപത്തിലാണ് എന്നുള്ളതിൽ മാത്രമേ നമ്മൾക്കിപ്പോൾ സംശയം ഉണ്ടാവാൻ പാടുള്ളൂ. കാരണം അതിൻ്റെ എക്സിസ്റ്റൻസ് ഇപ്പോൾ ക്ലിയർ ആയി കഴിഞ്ഞു. അതുകൊണ്ട് നമ്മൾ തെളിവ് കൊടുക്കേണ്ടതില്ല എന്നതാണ് രണ്ടാമത്തെ കാര്യം. ബൈ ഡീഫോൾട്ട് ട്രൂ ആയതാണ് the existence of God. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പോൾ സയൻസിലൊക്കെ ഒരുപാട് സെൽഫ് എവിഡൻറ്റ് ട്രൂത്തുകളുണ്ട്, അതുപോലെ മാത്തമാറ്റിക്സിൽ ഒരുപാടുണ്ട്. ഇപ്പോൾ ഏതൊരു 12ാം ക്ലാസ് വരെ പഠിച്ച ഒരാൾക്കറിയാം സൈൻ എക്സിൻ്റെ ഡെറിവേറ്റീവ് കോസ് എക്സ് ആണെന്നുള്ളത്. അത് സെൽഫ് എവിഡൻ്റ് ആണ്. നമ്മൾ ഓരോ പ്രോബ്ലം ചെയ്യുമ്പോൾ ഇതിങ്ങനെ വീണ്ടും വീണ്ടും എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് സയൻസിലോ മാത്തമാറ്റിക്സിലോ ഉള്ളത് ചില ആളുകൾ അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യാറുണ്ട്. കാരണം ഒരു പുതിയ ഹൈപ്പോത്തസിസ് വരിക എന്ന് പറയുമ്പോൾ പഴയതിനെ മറികടക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നോർമലി സയൻസിൽ ചെയ്യാറെന്താണ്, ഒരാൾ ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിനെ ചലഞ്ച് ചെയ്യുമ്പോൾ അയാൾ ചെയ്യുന്നത് അതിനോടൊപ്പമുള്ള ആ ഒരു പ്രൂഫ് അയാൾ തന്നെ സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ മാത്രമേ ആ ഒരു സയൻറ്റിഫിക് വേൾഡ് ഇയാളുടെ പുതിയ ഹൈപ്പോത്തസിസ് എന്ത് ചെയ്യുള്ളൂ, അംഗീകരിക്കുള്ളൂ. അപ്പൊ നമ്മൾ ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്തിനെ ആരെങ്കിലും ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ the burden of proof അല്ലെങ്കിൽ the onus of proof, അത് കൊണ്ടുവരേണ്ട ബാധ്യത, റെസ്പോൺസിബിലിറ്റി ആ ചലഞ്ച് ചെയ്യുന്ന ആൾക്കാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഗോഡ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ പറയുമ്പോൾ ആരെങ്കിലും അതിനെ ചലഞ്ച് ചെയ്യാൻ മുന്നോട്ട് വരാണെങ്കിൽ അയാൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളല്ല തെളിവ് കൊണ്ടുവരുന്നത്, ആ പറയുന്ന ആളാണ്, ആ പുതിയ വാദം മുന്നോട്ട് വെക്കുന്ന ആളാണ് അതിനുള്ള തെളിവുമായി വരേണ്ടത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം മൂന്ന് കാര്യങ്ങൾ ഇപ്പം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത് സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത് ആണ്. ആ ട്രൂത്ത് വിശദീകരിക്കുകയും പ്രൂഫ് കൊണ്ടുവരും ആവശ്യമില്ല. അങ്ങനെ കൊണ്ടുവരണം, അങ്ങനെ ഒരു ചലഞ്ച് കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്ന ആൾ അതിനോടൊപ്പം പ്രൂഫും കൂടെ കൊണ്ടുവരണം എന്നുള്ളതാണ്. ഇനി അടുത്ത കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, ഒരു പ്രൂഫ് നമ്മൾ കൊണ്ടുവരുന്നില്ല എന്ന് കരുതി അതിന് പ്രൂഫ് ഇല്ല എന്ന് മീനിങ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ആബ്സല്യൂട്ട്ലി not. നമ്മൾ ഒരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്ത്, ഇപ്പോൾ 1 1 2 നമ്മൾ തെളിയിക്കുന്നില്ലെങ്കിലും അതിന് തെളിവില്ല എന്നൊരിക്കലും മീനിങ് അല്ല. Of course there is plenty of proof. അതുപോലെ തന്നെയാണ് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു സാധനം. ഇപ്പോൾ ഗോഡ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിന് നമ്മൾ തെളിവ് പറയേണ്ടതില്ല എന്ന് മനസ്സിലാക്കി, എന്നാൽ തെളിവില്ല എന്ന് ഒരിക്കലും അർത്ഥമില്ല. ഒരുപാട് തെളിവുണ്ട്, പക്ഷെ അത് കൊണ്ടുവരേണ്ട ബാധ്യത മാത്രമാണ് നമുക്കില്ലാത്തത് എന്ന് കൂടെ മനസ്സിലാക്കണം. ഇനി അടുത്തൊരു കാര്യം, നമ്മൾ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഈ ഒരു റിയൽ ക്വസ്റ്റ്യൻ എന്താണെന്ന് നമ്മൾ ഒരു ചലഞ്ചറിനോട് ചോദിക്കേണ്ടത്, ഡിവൈൻ ആയിട്ടുള്ള ഒരു ഡീഫോൾട്ടായിട്ട് ഡിവൈൻ ആയിട്ടുള്ള ഒരു കാര്യത്തെ ചോദ്യം ചെയ്യാൻ എന്ത് പ്രൂഫാണ് ഉള്ളത് എന്നുള്ളതാണ് റിയൽ ക്വസ്റ്റ്യൻ എന്ന് നമ്മൾ ഒരു ചലഞ്ച് ചെയ്യുന്ന ഒരാളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം എന്നുള്ളതാണ് അടുത്തത്. ഇനി അവസാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പ്രൂഫ് അല്ലെങ്കിൽ ഒരു ദൈവമുണ്ട് എന്നുള്ള ആ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുന്നതും നമ്മൾ അത് അംഗീകരിക്കുന്നതും അള്ളാഹു ആണ് അല്ലെങ്കിൽ ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നോ അല്ലെങ്കിൽ ഭൂലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ച് കൺട്രോൾ ചെയ്യുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കുന്നത് മനുഷ്യന് സ്വതവേ ഉള്ള ഒരു കാര്യം, ഒരു എക്സിസ്റ്റൻസ് മനുഷ്യൻ ജനിക്കുന്ന സമയത്ത് മുതൽ തന്നെ അവൻ്റെ ഉള്ളിലുള്ള ഒരു എന്തോ ഒരു സംവിധാനം കൊണ്ടാണ്. അതിന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനൊരു ഹദീസ് കൂടെ പറയുന്നുണ്ട്. അതായത് മനുഷ്യൻ ജനിക്കുമ്പോൾ തന്നെ അവൻ്റെ ഉള്ളിലൊരു ഫിത്രത്ത് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് ഒരു natural inclination towards the divine, ആ ഒരു ദൈവികമായ കാര്യത്തെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു സ്വാഭാവികമായ ത്വര അവൻ്റെ അകത്ത് ജനിക്കുമ്പോൾ തന്നെ ഉണ്ട്. ബട്ട് അവൻ്റെ സാഹചര്യങ്ങൾ അനുസരിച്ച് അതെന്ത് ചെയ്യും, ക്ലൗഡ് ചെയ്യപ്പെടും. ഒരു നല്ല കുടുംബത്തിലല്ല, ഒരു പ്രാക്ടീസിങ് കുടുംബത്തിലല്ല അവൻ ജനിക്കുന്നതെങ്കിൽ ഇതെന്ത് ചെയ്യും, ഇത് ക്രമേണ ക്ലൗഡ് ചെയ്യപ്പെടും. അങ്ങനെ ആവുമ്പോഴാണ് നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു പോകുന്നത്. അപ്പം നമ്മൾ യഥാർത്ഥത്തിൽ ഒരു ആളെ ഏകദൈവ വിശ്വാസത്തിലോട്ട് ക്ഷണിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്നത് എന്താണ്, അവൻ്റെ ഉള്ളിൽ അടഞ്ഞു കിടക്കുന്ന ആ ഫിത്രയെ ഉണർത്താൻ ശ്രമിക്കുകയാണ്. അതാണ് നമ്മളെ ദൗത്യവും. ഏകദൈവ വിശ്വാസത്തിലേക്ക് അല്ലെങ്കിൽ ദൈവമുണ്ട് നമ്മൾ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നത് ആ ഒരു മനുഷ്യനെ അവൻ്റെ അകത്തുള്ള അവനിൽ ഇൻബോൺ ആയിട്ടുള്ള ഇനേറ്റ് ആയിട്ടുള്ള ആ ഒരു ഫിത്രയെ ഉണർത്തുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് സയന്റിഫിക് ട്രൂത്തുകളും ഉണ്ട്. ഒരുപാട് മനഃശാസ്ത്രജ്ഞർ ഇതുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ഉള്ളിൽ ആദ്യമേ ഒരു ഡിവൈൻ എലമെന്റ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരുപാട് പേര് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം സമയത്തിൻ്റെ പരിധി മൂലം ആ ഒരു സയൻറ്റിഫിക് ഏരിയയിലേക്ക് കടക്കുന്നില്ല. അതിന് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ രണ്ട് ബുക്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് റെഫറൻസിന് വേണ്ടിയിട്ട്. ഇത് ദൈവം മനുഷ്യനിൽ സഹജമായി ദൈവത്തിൻ്റെ ഒരു അംശം, അതായത് ദൈവികതയെ തിരിച്ചറിയാനുള്ള ഒരു അംശം മനുഷ്യൻ്റെ ഉള്ളിൽ സഹജമായും അവൻ്റെ ജന്മനാ ഉണ്ട് എന്നുള്ളത് തെളിയിച്ച ഒരു സയൻറ്റിഫിക് ട്രൂത്താണ്, അല്ലെങ്കിൽ ഒരു സൈക്കോളജിക്കൽ ട്രൂത്താണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ദൗത്യം എന്താണ് എന്നുള്ളതും ഇപ്പം മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടാവും. മനുഷ്യനെ ഏകദൈവത്തിലേക്ക് ക്ഷണിക്കുന്നത് വഴി അവൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഇൻബോൺ എബിലിറ്റിയെ നമ്മൾ തൊട്ടുണർത്തുകയാണ്. അത് നമ്മൾ പ്രൂവ് ചെയ്ത് കണ്ടുപിടിക്കേണ്ട ഒന്നല്ല. ആർക്കെങ്കിലും അതിലെന്തെങ്കിലും നിരാകരിക്കാനുള്ള ഒരു കാരണം ഉണ്ടാവുന്നുവെങ്കിൽ അവരാണ് അതിന് പ്രൂഫ് കൊണ്ടുവരേണ്ടത് എന്ന് ഒരു സാർവത്രികമായ സത്യമാണ്. എന്നാൽ നമ്മളിൽ പലരും അത് ഇത്രയും കാലം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നില്ല എന്നതായിരുന്നു കാര്യം. അപ്പം ഇനിയുള്ള സമയത്ത് ഒരാളോട് ഇസ്ലാമിനെ കുറിച്ച് ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രൂഫ് കൊണ്ടുവരേണ്ട ആവശ്യകത അവരുടേതാണ്, നമ്മുടേതല്ല. കാരണം ഇതൊരു സെൽഫ് എവിഡൻറ്റ് ട്രൂത്താണ്. സെൽഫ് എവിഡൻറ്റ് ട്രൂത്തുകൾ സയൻസിലും മറ്റ് എല്ലാ മേഖലകളിലും ഉണ്ട്. അതിനുള്ള ക്രൈറ്റീരിയാസും എല്ലാവരും അംഗീകരിച്ചതാണ്. അതുവഴി the existence of ഗോഡും പ്രൂവ് ചെയ്യപ്പെട്ടു. ഇനി അതിനൊരു പ്രൂഫ് ആവശ്യമില്ല എന്നുള്ളതാണ്. ഇൻഷാ അള്ളാ അങ്ങനെ ഒരു രീതിയിൽ നമ്മൾക്ക് മറ്റുള്ളവരുമായി പറഞ്ഞു കൊടുക്കാനും അവരെ ഈ ഒരു ഏകദൈവത്തിലേക്ക് ക്ഷണിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.